കളക്ടറെ സംബന്ധിച്ചിട്ടിപ്പം ഞാനൊന്നും പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. ഹൃദയവിശാലതയില്ലാത്ത ഒരു ഭരണകർത്താവും അധികകാലം മുന്നോട്ട് പോകില്ല.
അഹംഭാവമുള്ള ഒരു ഭരണാധികാരിയും അധികനാൾ വാഴില്ലെന്ന് ഗ്രോ വാസു. മനുഷ്യത്വവും വിശാല മനസ്കതയുമുള്ളവരാവണം കമ്മ്യൂണിസ്റ്റുകാരനെന്നും നിരവധി വിപ്ലവ സമരങ്ങളുടെ നായകൻ ഗ്രോ വാസു. ഏഴു മാസത്തിലധികമായി മലപ്പുറത്ത് നടന്നുവന്ന ആദിവാസി ഭൂസമരം അവസാനിപ്പിച്ചതിന്റെ തലേന്ന് രാത്രി സമരപ്പന്തലിലിരുന്ന് സാഹചര്യങ്ങൾ തുറന്നു പറയുന്നു.
പിന്നെ ഞങ്ങൾ ഞാൻ അറിയപ്പെടുന്നത് ഞാൻ എൻ്റെ ജയിലിൽ പിന്നെ നമ്മുടെ ഒരു മജീഷ്യനുണ്ട് ഇവിടെ, അദ്ദേഹം ജയിലിൽ വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നപ്പം പറഞ്ഞു, വാസോട്ട ഇങ്ങനെ ഒരു കുട്ടി, ഒരു ആദിവാസി പെൺകുട്ടി അവിടെ മരിക്കാൻ കിടക്കുന്നുണ്ട്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. അങ്ങനെയാണ് പിന്നീട് ഞങ്ങൾ കളക്ടറായിട്ട് സംസാരിച്ച് അത് ഒരു ഒത്തുതീർപ്പിലെത്തിക്കുന്നത്. അഗ്രിമെൻ്റ് ഏറ്റവും നല്ലൊരു അഗ്രിമെൻ്റ് അവിടെ നടന്നത്. കളക്ടർ ആ കാര്യത്തിൽ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചു. പക്ഷേ ആ അഗ്രിമെൻ്റ് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം അതിനെ സംബന്ധിച്ചിട്ട് ഒരു റിപ്പോർട്ട്, നല്ലൊരു റിപ്പോർട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് അയക്കുകയും ചെയ്തു. പക്ഷേ അവിടെ അതിന് സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് പിടിച്ചിടുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവിടെ ഒരു പുതിയ ഫിഗർ ഉയർന്നു വരും. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഏരിയ, അവർ മാത്രം ആദിവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മേഖല, അവിടെ ഒരു പുതിയ നേതൃത്വം ആദിവാസികൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ സംഭവം. അല്ലെങ്കിൽ കളക്ടറുടെ റിപ്പോർട്ടിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ സാങ്ഷൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് അയക്കാനുള്ളൂ, അത് നടപ്പിലാകുകയും ചെയ്യും. ആ കളക്ടർ അതിന് വേണ്ടിയിട്ടുള്ള ആ സ്ഥലങ്ങൾ കണ്ടെത്തിയും അതെല്ലാം അളന്ന് വേർതിരിച്ച് വിടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാണ്, പട്ടയം ശരിയാക്കാൻ വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു കഴിഞ്ഞാണ്. പക്ഷെ അവിടെ പിടിച്ചെടുത്തിട്ട് പിന്നീട് ഞാൻ മറ്റേ ഈ ഇവരെ കണ്ടു, എൻ്റെ ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തിന് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹമായിട്ട് കണ്ട് സംസാരിച്ചപ്പം അത് പിന്നെ അദ്ദേഹം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ അടുത്താണല്ലോ, രാജനോട് പറഞ്ഞു, അവരൊപ്പിട്ടു. പക്ഷെ വീണ്ടും അത് കേളു മന്ത്രി, മിസ് കേളു മന്ത്രിയാണ് അത് പിടിച്ചു വെച്ചത്. ആ ആ അത് ഇപ്പോഴും അത് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അത് ആണെന്ന് വെച്ചാൽ ഇവിടുത്തെ പാർട്ടീൻ്റെ മറ്റെല്ലാവരുടെയും പിന്നെ പ്രത്യേക താല്പര്യപ്രകാരം ആണ് അതവിടെ അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ കാരണം. ആ അങ്ങനെ ഇപ്പം ഏറെക്കുറെ ഒരു വർഷത്തിലധികമായി. പിന്നെ അതുകൊണ്ട് കളക്ടറെ സംബന്ധിച്ചിട്ടിപ്പം ഞാനൊന്നും പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഇപ്പം അത് നിൽക്കുന്നത്. ഒന്ന് എനിക്ക് അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഈ രീതിയിൽ ഈ പ്രശ്നം മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ മുന്നേ തന്നെ മനസ്സിലാക്കി. ഞങ്ങളതിന് ഹൈക്കോടതിയിൽ ഒരു റിട്ട്, ഈ നിയമജ്ഞന്മാരായിട്ട് ഞങ്ങൾ പിന്നെ സംസാരിച്ചു. അവരെല്ലാവരും ഇത് ബെറ്ററായിട്ടുള്ള ഒരു അഗ്രിമെൻ്റാണ്, നിങ്ങളിത് കോടതിയിൽ പോയാൽ പിന്നെ പ്രശ്നം തീരാവുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു റിട്ട് ഹൈക്കോടതിയിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഞങ്ങൾ ഈ പിന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരായിട്ടൊക്കെ സംസാരിച്ചിരുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആണ് ഇനി ഇവരുടെ ദയക്ക് വേണ്ടിയിട്ട്, ഇവർ ദയയുള്ള കൂട്ടരല്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മനുഷ്യത്വമില്ലാത്ത ഇവരുടെ ഈ പ്രവൃത്തി, ഇതൊരു ഭരണകൂടത്തിന് മാസത്തിൽ ഒരു ഹൃദയവിശാലതയില്ലാത്ത ഒരു ഭരണകർത്താവും അധികകാലം മുന്നോട്ട് പോകില്ല. അത് അത് ലോകത്തിൻ്റെ ചരിത്രത്തിലുള്ളതാണ്. അഹംഭാവം പിന്നോട്ടേക്ക് നയിക്കുന്ന ഒരു പരിപാടിയാണ്. വിശാല മനസ്കത, മനുഷ്യസ്നേഹം, നീതി, സത്യം, ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ പ്രപിതാമഹന്മാർ പഠിപ്പിച്ചാണ്. അതൊന്നും മറക്കാൻ പാടില്ല കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിസം മാത്രം പഠിച്ചാൽ പോരാ. ഇവരുടെ മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ മാർക്സിസം ഈ ഈ അഹന്തയിലൂടെ മാറ്റപ്പെട്ടത് അവർക്ക് തന്നെ മനസ്സിലായില്ല. അപ്പം എന്തായാലും അവരോടിപ്പോൾ ഒരു യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. ഇവിടെ ആദിവാസികൾക്കും അങ്ങേയറ്റത്തെ ദുര ദുരിതം നിറഞ്ഞ ഒരു കാലമാണ്. അവരെല്ലാം വീടുകളിൽ നിന്ന് എത്രമാത്രം വിട്ടു നിൽക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിനൊന്നും ഒരു ശരിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതി പ്രകടിപ്പിക്കാൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷെ അത് അവർ ഇപ്പം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി കൂടുതൽ അനുഭവിക്കാൻ പോവുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഞങ്ങൾ അവരുമായിട്ടുള്ള യുദ്ധം നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അതാണ് ഇപ്പോൾ ഈ ഉണ്ടായത്.